ഹേ പാർത്ഥ അർജുന, ഭഗവാൻ അർജുനനെ വിളിക്കുന്നത് ഹേ അർജുന. പാർത്ഥൻ എന്നുള്ള ശബ്ദത്തിനർത്ഥം പരമാർത്ഥം അർത്ഥിക്കുന്നവൻ. ജീവിതം പരമാർത്ഥമായി തീരണം, ജീവിതം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന ഹേ അർജുന. പാർത്ഥൻ എന്നുള്ള ശബ്ദത്തിന്റെ ഒരു അർത്ഥം അങ്ങനെയാണ്, പരമാർത്ഥം അർത്ഥിക്കുന്നവൻ പാർത്ഥൻ. ഭഗവാൻ ഉണ്ടല്ലോ, ചില സമയത്തൊക്കെ പാർത്ഥൻ എന്ന് പറയുമ്പോ ഭഗവാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, you are Arjuna, you also expect your life should be completely performed, completely utilised. അപ്പൊ അങ്ങനെയുള്ളൊരു ജീവിതം നീ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ മനസ്സിലാക്കണം, ഇഹ ഏവം പ്രവൃത്തിതം ചക്രം ന അനുവർത്തയതി സ ഇന്ദ്രിയാരാമ. ഈ ചക്രത്തെ ആരാണോ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ചക്രത്തെ ആരാണോ ഏവം പ്രവർത്തിതം ചക്രം ന അനുവർത്തയതി, ആരാണോ അനുവർത്തിക്കാത്തത്, ഫോളോ ചെയ്യാത്തത്, അവൻ ഇന്ദ്രിയാരാമനാണ്. എന്താ അതിനർത്ഥം? എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവിടുത്തെ ചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം യുണൈറ്റ് ചെയ്തിരിക്കുന്നത് ഈശ്വരനാണ്. ഈശ്വരനോടെ നമുക്ക് അറ്റാച്ച്മെന്റ് ഉള്ളൂ, ലോകത്തോട് നമുക്ക് അസോസിയേഷനാണ്. വളരെ ശ്രദ്ധിക്കണേ, ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് വ്യക്തമായി ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഹൈഡ്രജനും ഓക്സിജനും രണ്ട് തന്മാത്രകൾ പരസ്പരം കൂടിച്ചേർന്ന്, രണ്ടും വ്യത്യസ്തമാണ്. ഹൈഡ്രജൻ രണ്ട് തന്മാത്രയുണ്ട്, ഓക്സിജൻ ഇത്തിരി കെമിസ്ട്രി ഒക്കെ ആവാലോ നിങ്ങൾക്ക്, ഒരു തന്മാത്രയുള്ളൂ. ഇത് രണ്ടും ചേരണമെങ്കിൽ ഇവിടെ സ്പേസ് എന്ന് പറയുന്നൊരു ഘടകം ഉണ്ടാവണം. അതായത് രണ്ട് ലിമിറ്റഡ് വസ്തുക്കൾക്ക് ചേരണമെങ്കിൽ മൂന്നാമത് സ്വതന്ത്രമായൊരു വസ്തുവിലേ ചേരാൻ പറ്റുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ അറിയില്ല. ഇപ്പൊ നമുക്കിവിടെ മൂവ് ചെയ്യണമെങ്കിൽ ഒരു ഫ്ലോർ വേണം, ഒരു സപ്പോർട്ട് വേണം. ഇപ്പൊ നമുക്കൊക്കെ മൂവ് ചെയ്യണമെങ്കിൽ ഒരു സ്വതന്ത്രമായ ഒരു ആ സ്പേസ് അല്ലെങ്കിൽ സപ്പോർട്ടിൽ ഇരുന്നുകൊണ്ടേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ, ചലിക്കാൻ പറ്റുള്ളൂ. ഏത് പരിമിത വസ്തുവിനും ചേരണമെങ്കിൽ ആ വേറൊരു വസ്തു ഉണ്ടായിരിക്കണം, സ്വതന്ത്ര വസ്തു ഉണ്ടായിരിക്കണം. മനസ്സിലായോ? മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ ഓരോ വസ്തുക്കളും പരസ്പരം ചേരുന്നത്, ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ വായു വന്ന് ചേരുന്നത്, ശരീരത്തിൽ വെള്ളം വന്ന് ചേരുന്നത്, ഈ ഭക്ഷണം വന്ന് ഭക്ഷണം വന്ന് ചേരുന്നത്, ഭക്ഷണം മറ്റൊന്നായി മാറുന്നത്, ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുന്നത്, ഇവിടെയൊക്കെ ഒരു ചേർച്ചയുണ്ട്. ഈ ചേർച്ചകളൊക്കെ ഇവിടെ സാധ്യമാവുന്നത് ഏത് സപ്പോർട്ടിലാണ്? കൂടെ വന്നില്ലേ നിങ്ങൾ? ഒരു ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾ ഘടിപ്പിക്കണം അതിനെ. നമ്മള് ഓക്സിജനും ഹൈഡ്രജനും ചേരുന്നത് സ്പേസിൽ എന്ന പോലെ നമ്മുടെ ശരീരത്തിൽ വെള്ളം വന്ന് ചേരുന്നു, നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ വായു വന്ന് ചേരുന്നു, നമ്മുടെ ശരീരത്തിൽ മനസ്സ് പ്രവർത്തിക്കുന്നു, മനസ്സ്.